Hello guys, welcome back to my YouTube channel gamerzone. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോണ ടാക്സി ബോക്സ് എന്ന് പറയുന്ന ടാക്സി ബോക്സ് എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ നേരത്തെ മിനി കൂപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഓ ഇവിടെ ഒരു ഉണ്ട്. നമുക്ക് കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ, കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ ഇവിടെ കുറേ പേരുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും ആ ഷോപ്പിൽ ഷോപ്പിൽ ഓക്കെ, നമ്മൾ ആ ഷോപ്പിൽ ഇവിടെ. ഓക്കെ, നമുക്കെന്തായാലും ഇവിടെ നോക്കാം. ഓക്കെ ഓക്കെ നമ്മളെന്തായാലും ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഓക്കെ നമുക്കിനി ഇവരെ കയറ്റാൻ നോക്കാം. അയ്യോ, ഓക്കെ, നമ്മൾ ഇവരെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ അവരെ പറ്റില്ല. ഓക്കെ, ഇവർ കുറേ പേരുണ്ട്. നമ്മുടെ ഈ കാറിൽ പറ്റൂല. ഓക്കെ ഓക്കെ ഇവരെ പറ്റുമോ നോക്കാം. ഓക്കെ, ഇവരും പറ്റൂല. ഓക്കെ, ഇവിടെ കുറേ പേരുണ്ട്. ഓക്കെ, ഇവരെ നോക്കാം. ഓക്കെ, അവരെ പറ്റൂല. ഇവിടെ ആ വണ്ടി ത്രീ പോയിൻറ്റ് സീറോ സ്റ്റാർ. നമുക്ക് ആ ആ ഇവിടെ ഉള്ള. ഓക്കെ, ഇവിടെ ത്രീ പോയിൻറ്റ് നയൻ ഇവിടെ സീനുണ്ട്. ഓക്കെ, ഇവിടെ കുറേ പേരുണ്ട്. അയ്യോ, ഇയാളെ പറ്റത്തില്ല. ഓക്കെ, അവിടെ ഒരാളുണ്ട്. ഇയാളെ പറ്റത്തില്ല. ഇയാളെ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും ഇങ്ങോട്ട് വരാം. ആ ഇവിടെ രണ്ട് പേരുണ്ട്. ഓക്കെ ഓക്കെ നമ്മുടെ ഇവിടെ ഒരാളുണ്ട്. ഓക്കെ, നമ്മൾ അയാളെ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അയാളെ കൂടി. ഓക്കെ, നമുക്ക് ഇനി അയാളെ കൂടി നോക്കാം. ഓക്കെ, നമ്മൾ അയാളെ കയറ്റിയിട്ടുണ്ട്. അയ്യോ, ഓക്കെ അയ്യോ, ഇവരെ ഇവരെ ഗൈസ്. ഓക്കേ ഗൈസ്, ഇവിടെ ആയിട്ടാണ്. ഓക്കെ, വണ്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, പൈസയൊക്കെ തരുന്നുണ്ട് തന്നിട്ടുണ്ട്. പൈസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി പൈസ. ഓക്കെ, പറ്റത്തില്ല. ഓക്കെ, നമുക്ക് ഓക്കെ, സാറ് കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും അവരെ കൊണ്ട് ഇറക്കാം ഗൈസ്. ഓക്കെ, അവർ ഈ സൈഡിലാണ് ഗൈസ്. ഓ, നമ്മുടെ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്ത്. ഓക്കെ, അവർ വരുന്നുണ്ട്. ഓക്കെ, ഓ, അവരങ്ങ് ദൂരെയാണ്. അയ്യോ, നമ്മുടെ ആളെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇയാളെന്തായാലും നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സ്ഥലം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, നമ്മളെന്തായാലും ഇയാളിവിടെ ഇറക്കിയിട്ടുണ്ട്. ഇയാൾ പൈസയൊക്കെ തന്നെ തന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി ഇവരെ, ആ ഓക്കെ, ഓ, ഇവരെ ഈ കാറിന് പറ്റൂലായിരിക്കും ഗൈസ്. നമുക്ക് ഈ കാറ് വരത്തിയോ ഗൈസ്. ഓക്കെ, നമുക്കിനി ഇനി ഇവരെ, ഓ, ഇവരെ പറ്റൂല ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ മിനി കൂപ്പർ തന്നെ എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മുടെ മിനി കൂപ്പർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവരെ പറ്റത്തില്ല. ഓക്കെ, നമുക്ക് നമ്മുടെ മാപ്പാണ് ഗൈസ് നമ്മളിപ്പോൾ എവിടെ? ഓക്കെ ഓക്കെ, ഇവരെ പറ്റുന്നു. ഓക്കെ, നമ്മളവരെ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇവർക്ക് ഇവരെ ഇറങ്ങാം ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത കാറിലങ്ങ് പോയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മൾ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. ഇവിടെയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും കയറ്റിയിട്ടുണ്ട് ഗൈസ്. നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരാളുണ്ട് ഗൈസ്. ഓ, ഇയാൾ സോൾജറാണ് ഗൈസ്. ഓക്കെ, അയാൾ കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അയാളെ കൊണ്ടുപോയേക്കാം ഗൈസ്. ഓ, ഇയാൾ ഭയങ്കര ബുദ്ധിയാണ് ഗൈസ്. എന്തായാലും നമുക്ക് അയാളെ കൊണ്ടുപോകാം. അയ്യോ, ഓക്കെ, ഈ പാലം വഴിയാണ് ഗൈസ് പോകണ്ട. എന്തായാലും ഇവർ കയറിയിട്ട് നമ്മുടെ ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്. നമ്മളെന്തായാലും ബ്രിഡ്ജ് കയറിയിട്ടുണ്ട്. ബ്രിഡ്ജ് നോക്കട്ടെ ഗൈസ്. ഗൈസ്, നമ്മളെന്തായാലും പാലം കയറിയിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, ഇവിടെ ആയിട്ടാണ് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പാലം കയറാം. ഓക്കെ, നമുക്ക് മുകളിൽ. ഓക്കെ, ആ ഓക്കെ, അവിടെ കയറ്റിക്കൊണ്ട് ഗൈസ്. അയ്യോ, എന്തായാലും ഗൈസ്. അവിടെ ആയിട്ടാണ് ഗൈസ്. അയ്യോ, ഇവിടെ റോഡ്. ഓക്കെ, ഇവിടെ ഒരു ചെറിയ ബ്രിഡ്ജാണ് ഗൈസ്. എന്തായാലും ഈ ബ്രിഡ്ജ് കയറാം. ഓക്കെ, നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ഇവരൊക്കെ കയറ്റാം. ഓ, അയാൾ അത്രയും പൈസ തന്നിട്ടുണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഇവരെ കയറ്റിയേക്കാം കേസ്. ഇവർ വന്നിട്ടുണ്ട്. ഓക്കെ, ഓ, നൂറ്റി ഇരുപത്തിനാല് ഗൈസ്. അയ്യോ, ജസ്റ്റ് മിസ് പിടിച്ചാണ് ഗൈസ്.
ഭയങ്കര അപകടമായിട്ടാണ് ഗൈസ്. ഇതുവഴിയാണ് പോകണ്ടേ. ഇത് താഴെയാണ്. ഓക്കേ, താഴെ ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി ഗൈസ്. നമ്മളെന്തായാലും ഈ കാറ് ഓ ഓഫ് റോഡാണ് ഗൈസ്. എന്തായാലും ഓ വണ്ടി കുടുങ്ങിയ, അയ്യോ വണ്ടി കുടുങ്ങി ഗൈസ്. ഓ വണ്ടിന്ന് എക്സിറ്റ് ചെയ്യാനും പറ്റണില്ല. ഓക്കെ, ഓ ആ അവർ പോയി ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ഇങ്ങോട്ട് പോവാം ഗൈസ്. ഓക്കെ, നമ്മളിവിടെ ടെലിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി കാർസ് വ്യൂ ചെയ്യാം. ഓക്കെ ഇവിടെ കുറേ വണ്ടി കൊണ്ട് ഓ ഓക്കെ സീ വണ്ടിയൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷേ നമ്മളത്രയും ആയിട്ടില്ല ഗൈസ്, ലെവലായിട്ടില്ല. ഓ സൂപ്പറൊക്കെ ഉണ്ട് ഗൈസ്. അയ്യോ ഓക്കെ, ഈ ന്യൂ കാർസ് ഇതൊക്കെ ഗൈസ്. ഇത് ലക്ഷറി കാറാണ് ഗൈസ്. ലിമിറ്റ് ഓക്കെ, ഇതൊക്കെ ലിമിറ്റഡ് ആണ് ഗൈസ്. നമുക്കെന്തായാലും ഈ കാർ വാങ്ങിക്കാം ഗൈസ്. ഓക്കെ, നമ്മളതെന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. അയ്യോ ഇതല്ല നമ്മുടെ ഇത് മിനി കൂപ്പർ നമ്മൾ കളർ ചെയ്ത് സെറ്റാ ഗൈസ്. ഓക്കെ, നമ്മൾ വൈറ്റ് കളറാക്കിയിട്ടുണ്ട് ഗൈസ്. സ്പോയിലർ, അയ്യോ ഇതിന് സ്പോയിലർ ഇല്ല ഗൈസ്. ഓക്കെ, എന്തായാലും സ്പോയിലർ ഇട്ടിട്ടുണ്ട്. ഇനി വീലിൻ്റെ കളറ്, ഓക്കെ നമുക്ക് വീലിൻ്റെ കളർ മഞ്ഞ ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ഒരു കളർ ഇടാം. ഓക്കെ, നമ്മൾ ആ കളർ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി സ്പോയിലർ ഇവിടെ വെക്കാം ഗൈസ്.
ഓക്കെ, നമ്മൾ ഈ ഒരു സ്പോയിലർ വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് സ്പോയിലറിൻ്റെ കളർ മാറ്റാം. ഓ, ബ്ലാക്ക് ഒന്നും കാണാൻ പറ്റണം ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ഒരു കളർ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ വണ്ടി മോഡിഫൈ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ഗ്യാരേജിൻ്റെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ പുറത്തേക്ക് പോവാം ഗൈസ്. അവിടെ സീൻ കാറൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷേ ഇതൊന്നും വാങ്ങിക്കാനുള്ള ലെവലായിട്ടില്ല ഗൈസ് നമ്മൾ. ഓക്കെ, നമ്മുടെ മിനി കൂപ്പർ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ ആരൊക്കെയോ ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരാളുണ്ട്. ഓക്കെ ഓക്കെ കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ ആയിട്ട് എന്തായാലും നമുക്ക് വണ്ടി എടുക്കാം. അയ്യോ, ഓ പക്ഷെ പോലീസൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും വണ്ടി സ്പീഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഗൈസ്. ഓക്കെ, റിവേഴ്സൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓ, ഇയാളിവിടെ തൊട്ടടുത്താണ്. നമുക്ക് എന്തായാലും ഇയാളെ ഇറക്കി വിടാം ഗൈസ് ഇവിടെ. ഓക്കെ, ഇവിടെ ഫസ്റ്റ് ഫസ്റ്റ് ഓട്ടിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ ബസ്റ്റായി ഗൈസ് നമ്മൾ. ശ്ശേ. ഓ, നമ്മൾ പോലീസ് സ്റ്റേഷനാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ഈ കാർ സ്പോൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓ, അവൻ്റെ കാറുണ്ട് ഗൈസ്, സീൻ കാർ. ഓക്കെ, ഇത് നമ്മുടെ നമ്മളിപ്പോൾ വാങ്ങിച്ച ആളാണ് ഗൈസ്. ഇവരെടുക്കണം നമുക്ക് എന്തായാലും. ഓക്കെ ഓക്കെ ഇവരെ ഇയാളൊന്ന് പിടിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെയാണ് ഗൈസ് നിൽക്കണം. നമുക്ക് ഇങ്ങോട്ട് പോയ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും ഇങ്ങോട്ട് പോകണം. അയ്യോ, ഓക്കെ, നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് വിടാൻ ഈ ബ്രിഡ്ജ് കയറണം ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ബ്രിഡ്ജ് കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പാലത്തിലൊക്കെ വെച്ച് നല്ല സ്പീഡാണ്. ഓക്കെ, അയ്യോ, ഇത് വേറെ സ്ഥലത്തൊക്കെ ഗൈസ് വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ, ഇവിടെ ഒരു സോൾജർ ഉണ്ട് ഗൈസ്. ഇവര് ഓക്കെ ഓക്കെ ഇവര് കയറിയിട്ടുണ്ട്. ഓക്കെ, നേരെ അങ്ങോട്ട് പോയി. ഈ പാലം ഓ, പറന്നടിച്ച് പോകുന്നു. അയ്യോ, ഓക്കെ ഓക്കെ, ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവരിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഓ ഓക്കെ, നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. ആ ടാ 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 ശരി ശരി. ഓക്കെ, ഇനി ഇവരെ കയറ്റാൻ നമുക്ക് അങ്ങോട്ടാണ്. ഓക്കെ, അവർ കയറിയിട്ടുണ്ട്. നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, ഈ കട്ടൊക്കെ ഇറങ്ങണം. നമ്മളെന്തായാലും നേരെ അങ്ങോട്ട് പറന്ന് പോകണം. അയ്യോ, ഇവിടെ തിരിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ നമ്മളെന്തായാലും ഇവിടെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി ഓ നമ്മളിപ്പോൾ അവിടെയാണ് ഗൈസ് നിൽക്കണ. നോക്കൂ, ടാക്സീസ്. നമുക്ക് അയ്യോ, നമുക്ക് നമ്മുടെ കമ്പനിയിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ കമ്പനി. നമ്മുടെ കമ്പനിയുടെ ആ ഇതാണ് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഇങ്ങോട്ട്, ഇതാണ് ഗൈസ് നമ്മുടെ ഓഫീസ്. ആ ഓക്കെ ഓക്കെ നമ്മൾ അവരായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ അവരോട് സംസാരിച്ചിട്ടുണ്ട്. Our doing. Okay okay നമ്മൾ ഓ നമ്മുടെ ഓഫീസിൽ റൂഫൊന്നും വെച്ചിട്ടില്ല ഗൈസ്. ഇവിടെ പൈസ ഇല്ല. ഓക്കെ, ഓ ഇവിടെ മതിലും പോലും വെച്ചിട്ടില്ല ഗൈസ്. ഓക്കെ, നമുക്ക് കമ്പനി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ അവിടെ ഇതൊക്കെ പണിതിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമ്മളെന്തായാലും അവിടെ അത് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ കയ്യിലിപ്പോൾ ഏഴാ ഓ അവരുടെ ആ ഡി ഓക്കെ, അത് ഡീലർഷിപ്പാണ് ഗൈസ്. ആ എന്തായാലും ഇങ്ങോട്ട് പോയിട്ട് നമ്മുടെ ഓക്കെ, ഓ ഇവിടെ കുറേ സീൻ കാറൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, കസ്റ്റമേഴ്സ് ആ അത് വേണ്ട ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ പോ ഓ ഇത് നമ്മുടെ ഓഫീസിൻ്റെ അവിടെയാണ് ഗൈസ്. ഓക്കെ, നമുക്കിനി കാർ വല്ലതും വാങ്ങിക്കാൻ പറ്റുന്ന ഗൈസ്. നമ്മുടെ കാർ വല്ലതും. Okay, time trial. ഓ ഈ വണ്ടി ഓ അതേ പറ്റത്തില്ല ഗൈസ്.
വേറെ ഏതെങ്കിലും. ഓക്കെ, ഈ കാറൊക്കെ അൺലോക്ക് ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഏത് കാർ വാങ്ങിക്കാം ഗൈസ്? ഓക്കെ, ഈ ഒരു കാറ് അല്ലെങ്കിൽ വേണ്ട ഗൈസ്. ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Bye bye.